ചിപ്സ് വാങ്ങിക്കാൻ വേണ്ടി ബേക്കറിയിൽ പോയേക്കായിരുന്നു. അപ്പോഴാണ് ഇതാ ഈ ഒരു ഐറ്റം കാണുന്നത്. ഗൈസ്, ഇതാ ഞാൻ പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത്. ഈ ഐറ്റത്തിന്റെ പേരെന്ന് പറഞ്ഞാല് COOBA chocolate DONUT CAKE എന്നാണ്. സോ COOBA എന്ന് പറയുന്നത് ഇത് കമ്പനിയുടെ പേരാണ്. അതുപോലെ തന്നെ ഇത് ചോക്ലേറ്റ് ഡോണറ്റ് ആയതുകൊണ്ട് ഇതിന്റെ ഫ്ലേവർ പറയുന്നത് ചോക്ലേറ്റ് തന്നെയാണ് ഗൈസ്. അതുപോലെ തന്നെ ഞാൻ ഡോണറ്റ് ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഈ ഐറ്റത്തിന്റെ വില എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് റുപ്പീസ് ആണ്. ഇത് ട്വന്റി ഫൈവ് റുപ്പീസിനുള്ള വേർത്തുണ്ടോ കൂടി നോക്കാം നമുക്ക് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ നിങ്ങളോട് വേറെ കാര്യങ്ങൾ പറയണ്ടായിരുന്നു. വേറെ ഒന്നല്ല, നമ്മളെ ചാനലിൽ പുതിയ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ ചങ്ക് സബ്സ്ക്രൈബർ പറഞ്ഞ് അടുത്ത വീഡിയോയിൽ നമ്മുടെ പേരൊന്ന് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചങ്ക് സബ്സ്ക്രൈബറുടെ പേരെന്ന് പറഞ്ഞാൽ അല്ലു എന്നാണ്. ഹായ് അല്ലു, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സന്തോഷം കിട്ടാ. ഇനിയും പുതിയ പുതിയ വീഡിയോകൾ വരാൻ കിടക്കുകയാണ്. അപ്പൊ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സും പഴയ സബ്സ്ക്രൈബേഴ്സും കട്ടയ്ക്ക് ഇതുവരെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ എപ്പോഴും ഉണ്ടാവണം കേട്ടാ. അതുപോലെ തന്നെ ചങ്ക് സബ്സ്ക്രൈബ് പറഞ്ഞ ഐറ്റങ്ങളൊക്കെ വാങ്ങിച്ചിരുന്ന പോലെ ട്രൈ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഒരു നാല് വീഡിയോയ്ക്ക് ഒരാൾ കമന്റ് ഇട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കുള്ള കമന്റ് ഐറ്റം വാങ്ങിച്ച് ഞാൻ എന്തായാലും ട്രൈ ചെയ്തായിരിക്കും കേട്ടോ. സോ നമുക്ക് ഈ ഒരു ഐറ്റം ഓപ്പൺ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഈ ഒരു വീഡിയോക്ക് ഒരു നൂറ് ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടാ. സോ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം ഗൈസ്. ഇതാണ് നമ്മൾ ഐറ്റം എന്ന് പറയുന്നത്. ഈ ഒരു ഐറ്റം നല്ല സോഫ്റ്റ് ആണ് ട്ടോ. അതുപോലെ തന്നെ മുകളിൽ ചോക്ലേറ്റ്, ഇതിന്റെ അതിന്റെ ടോപ്പിൽ കളർ ബോൾസുകളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. ഉം ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ഐറ്റം ആണ്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിലത്തെ ചോക്ലേറ്റ് നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ് ആണ് ട്ടോ. ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഓവർ സ്വീറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഓവറോൾ നല്ല രസം കിട്ടുന്ന സംഭവം. സോ നമ്മൾ ചോക്ലേറ്റ് ആണ് എടുത്തുള്ളത്. ഇതിന്റെ രണ്ട് വേരിയന്റ് ആയിട്ടുള്ളുണ്ട് കേട്ടോ. ഒന്ന് സ്ട്രോബെറി, ഒന്ന് ചോക്ലേറ്റും. ചോക്ലേറ്റ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തത്. ഈ ഒരു ഐറ്റത്തിന്റെ സ്ട്രോബെറി ട്രൈ ചെയ്യണമെങ്കിൽ ജസ്റ്റ് കമന്റ് ഇട്ടേക്കിട്ടാ. സോ എന്തായാലും ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന ചങ്കളുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം എന്തായാലും ഇഷ്ടപ്പെടും. ഈ ഒരു ഐറ്റം എഴുപത്തഞ്ച് രൂപയ്ക്ക് വർത്താൻ ചോദിച്ചാൽ ഞാൻ അന്ന് പറയുള്ളൂ. ഈ ഒരു ചോക്ലേറ്റ് നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ് ആണ്. അതുപോലെ ഈ ഒരു കേക്ക് വരുന്നതും നല്ല ക്വാളിറ്റി ആണ്. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. പീടിയിലെ.